കണ്ണൂരിന്റെ പ്രിയങ്കരനായ നായകൻ കെ സുധാകരൻ എം പിയും കടത്തനാടിന്റെ നായകൻ ഷാഫി പറമ്പിൽ എം എൽ എയും കാസർഗോഡിന്റെ നായകൻ രാജ്മോഹൻ ഉണ്ണിത്താനും നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. സമര പോരാട്ടങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് കനകശോഭയോടെ ഉയർത്തെഴുന്നേറ്റ ഒരു ജനതയുടെ പിന്മുറക്കാർ, ജനാധിപത്യത്തിന്റെ അനന്ത സാധ്യതകളെ വിമോചനത്തിന്റെ വിപ്ലവ ഗീതങ്ങളായി പാടിയുണർത്തിയവർ.
കണ്ണൂരിൽ തീപ്പന്തമേന്തി ആയിരങ്ങൾ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം രാത്രിയിൽ അണപൊട്ടിയൊഴുകി. U D F night march തെരഞ്ഞെടുപ്പ് കാലത്തെ ശക്തി പ്രകടനമായി മാറി. കെ പി സി സി പ്രസിഡന്റും കണ്ണൂർ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ കെ സുധാകരന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, വടകര മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എം എൽ എ എന്നിവർ നയിച്ച നൈറ്റ് മാർച്ച് രാത്രി പത്ത് മണിയോടെ കാൾടെക്സിൽ നിന്നാണ് തുടങ്ങിയത്. ആയിരങ്ങൾ അണിനിരന്ന മാർച്ച് കണ്ണൂർ സിറ്റിയിൽ സമാപിച്ചു. യു ഡി എഫ് നേതാക്കളെ അത്ഭുതപ്പെടുത്തിയ ജനപങ്കാളിത്തം രാത്രി ഒമ്പത് മണിയോടെ തന്നെ കാൾടെക്സ് ജംഗ്ഷനിൽ പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞു. വാഹനങ്ങൾ കടത്തിവിടാൻ പോലീസ് ഏറെ പണിപ്പെടേണ്ടി വന്നു. പത്ത് മണിയോടെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി. മുസ്ലിം ലീഗ് നേതാവ് അൻസാരി തില്ലങ്കേരി തൻ്റെ സ്വതസിദ്ധമായ പ്രസംഗശൈലി കൊണ്ട് പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തി. ഒമ്പതേ മുക്കാലോടെയാണ് നൈറ്റ് മാർച്ച് നായകൻ കെ സുധാകരൻ എം പി എത്തിയത്. മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സുധാകരനെ വരവേറ്റത്. തുടർന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എത്തി. ഗതാഗതക്കുരുക്കിൽപ്പെട്ട ഷാഫി പറമ്പിൽ എത്താൻ വൈകി. പത്ത് മണിയോടെയാണ് ഷാഫി പറമ്പിൽ എത്തിയത്. മുദ്രാവാക്യം ഉച്ചസ്ഥായിയിലായി. വടകരയിലെ മാസ് എൻട്രിയെ അനുസ്മരിക്കും വിധം ഷാഫിയെ നിലം തൊടിയിക്കാതെ പ്രവർത്തകർ തോളിലേറ്റിയാണ് തുറന്ന ജീപ്പിലേക്കെത്തിച്ചത്.
വേദിയായി കണ്ണൂർ പാർലമെന്റ് നിയോജക മണ്ഡലം യു ഡി എഫിന്റെ പ്രിയങ്കരനായ നേതാവ് കെ സുധാകരൻ എം പിയും കടത്തനാടിന്റെ പോരാട്ട വീരനായ നീങ്ങുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിക്കുന്ന മതേതര കേരളത്തിന്റെ പ്രതീക്ഷയായ ഷാഫി പറമ്പിൽ എം എൽ എയും കാസർഗോഡിന്റെ നായകൻ രാജ്മോഹൻ ഉണ്ണിത്താനും നയിക്കുന്ന സി എ എ വിരുദ്ധ നൈറ്റ് മാർച്ചാണ് ഏതാനും സമയത്തിനകം ആരംഭിക്കുന്നത്.
തുടർന്ന് നൈറ്റ് മാർച്ചിന് തുടക്കമായി. തുറന്ന ജീപ്പിൽ മൂന്ന് സ്ഥാനാർത്ഥികളും മാർച്ചിൽ അണിനിരന്നു. ജീപ്പിനു മുന്നിലായി ബാനറിനു പിറകിൽ യു ഡി എഫ് നേതാക്കൾ നടന്നു നീങ്ങി. തീപ്പന്തങ്ങളേന്തി ആയിരങ്ങൾ പിന്നിലും.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധ ജ്വാല ആളിപ്പടർന്നു. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മാർച്ചിൽ മുഴങ്ങി. മാർച്ച് ആനയിടുക്ക് വഴി കണ്ണൂർ സിറ്റിയിൽ സമാപിച്ചു. Abdurahman Kallayi, advocate T O Mohanan, Sony Sebastian, advocate Sajeev Joseph M L A, mayor Muslih Madathil, deputy mayor advocate P Indira, C A Ajeer, Suresh Babu Elayavoor, N R Mayan, Rijil Makkutty, P Muhammad Shammas തുടങ്ങിയവർ പങ്കെടുത്തു. രാത്രി വൈകി നടന്ന മാർച്ചിൽ ആയിരക്കണക്കിന് പ്രവർത്തകരെ എത്തിക്കാനായത് യു ഡി എഫിന് ജില്ലയിൽ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. Sivadasan Karippal, Kannur media.